നമസ്കാരം, Aniamma's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ അടുക്കളത്തോട്ടത്തിലേക്ക് ആണ്. ഇത് വഴുതനങ്ങാന്നും പറയും, കത്തിരിക്കാന്നും പറയും. ദുബായിൽ നിന്ന് ഇതിൻ്റെ വിത്ത് കിട്ടിയതാണ്. എനിക്കിത് അഞ്ചാറ് തൈയുണ്ട്. ആദ്യം വിളവെടുത്തതാണ്. ഞാനതുകൊണ്ടൊരു ബജി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കടലമാവാണ്. രണ്ട് സ്പൂൺ കടലമാവ്, രണ്ട് സ്പൂൺ നൈസ് അരിപ്പൊടി, രണ്ട് സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ആവശ്യത്തിനുപ്പ്, വെള്ളം. നമുക്ക് വഴുതനങ്ങ വട്ടത്തിൽ അരിഞ്ഞ് തണുത്ത വെള്ളത്തിലിടണം. അത് പിന്നീട് കാണിക്കാം. അങ്ങനെ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് നമുക്കതിൽ മുക്കി പൊരിച്ചെടുക്കാം. അത് പിന്നീട് കാണിക്കാം. നമ്മുടെ വഴുതനങ്ങ കനം കുറച്ച് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിലേക്കിടാം. മതി. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ എല്ലാം വട്ടത്തിൽ കട്ട് ചെയ്ത് തണുത്ത വെള്ളത്തിൽ കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും എടുക്കാം. വെള്ളമെടുത്തു, ഉപ്പൊഴിച്ചു. ഇത് രണ്ട് സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടിയുണ്ട്, മൈദയുണ്ട്, കടലമാവുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുക്കണം. തിക്കായിട്ട് കലക്കിയെടുക്കണം. കടലമാവിട്ടു, അരിപ്പൊടി ഇട്ടു, ഇനി മൈദ ഇടുന്നു. ഇത് നന്നായിട്ട് കലങ്ങിയ ശേഷം നമുക്ക് കായപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. അതിനുശേഷം നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർക്കാം. കായപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു. മൈദ, അരിപ്പൊടി എല്ലാം അതും ചേർത്തു. എല്ലാം ഈ രണ്ട് സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇഡലി മാവിൻ്റെ അതേ പരുവം, ഒട്ടും നീണ്ടു പോകരുത്. ഇനി നമുക്കിത് മുക്കിപ്പൊരിക്കാം. രണ്ട് കത്തിരിക്കയാണ് ഞാനിവിടെ എടുത്തത്. അതിനെല്ലാം ഞാൻ ഈ രണ്ട് സ്പൂണാണ് പൊടികളെടുത്തത്. മൈദയും കടലമാവും അരിപ്പൊടി എല്ലാം. നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ കനം കുറച്ച് വട്ടത്തിലരിഞ്ഞാൽ നമ്മുടെ വഴുതനങ്ങ ഈ മാവിൻ്റെ അകത്ത് മുക്കിയിട്ട് നമുക്കതിലേക്കിടാം.
ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആ ഇഡലി മാവിൻ്റെ അതേ കണക്കാണ്, അതൊട്ടും കൂടിപ്പോയത്, എന്നാലേ മാവ് കവറിങ് ആവത്തുള്ളൂ നമ്മുടെ ബജിയേൽ. ആ നമുക്കൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു ചെറിയ ഒരെണ്ണം കൂടി ഇടാം. ഇതൊരു വശം മൂത്ത് വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് കോരി കാണിക്കാം. മൂത്ത് വരുമ്പം നമുക്കൊന്ന് മറിച്ചിടാം. നമ്മുടെ ബജിയുടെ ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിടാം. നല്ല കവറിങ് ആയിട്ടുണ്ട്. സൂക്ഷിച്ച് മറിച്ചിടാം, അല്ലേ ദേഹത്തോട്ടൊക്കെ എണ്ണയൊക്കെ തെറിക്കുകയല്ലേ. ഒരു രണ്ട് മിനിറ്റ് കിടന്നാൽ മതി. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ ബജി ഓൾമോസ്റ്റ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കോരിയെടുക്കാം. ഇവിടെ നമുക്ക് ടിഷ്യൂ പേപ്പറിലോട്ടൊക്കെ എണ്ണ കുടിക്കട്ടെ. നമുക്കെല്ലാം ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം. സ്വാദിഷ്ടമായ നമ്മുടെ വഴുതനങ്ങ ബജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ ചീര ബജി കഴിച്ചിട്ടുണ്ട്, മുളക് ബജി കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും വാങ്ങിയെങ്കിലും കഴിക്കാത്തവരാരും കാണുകയില്ല. പക്ഷെ അതിലെല്ലാം കടത്തി വെട്ടുന്ന ഒരു ബജിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം, കമൻ്റ് ഇടണം. ആർക്കെങ്കിലും അടുത്തുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതുണ്ടാക്കാനുള്ള കത്രിക്ക ഇവിടെ നിന്ന് തരാം. എനിക്കിവിടെ മൂന്നാല് ചെടിയുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.